നീ ഇപ്പൊ എവിടെയാ? ഞാനോ? ഞാൻ ഇപ്പൊ എന്റെ വീട്ടിലുണ്ട്.
അഞ്ചോള പറ പറ അഞ്ചോള.
Hi hello, welcome to Mrina Star. Mrina സ്റ്റാറിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഞാൻ ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലത്തേക്കാണ്. ഞാൻ നമ്മുടെ വീഡിയോ കണ്ടാൽ നിങ്ങൾക്കറിയാം, ഞാനൊരു മോം ടു ബിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബേസിക്കലി സാധാരണ എല്ലാവരും ബ്രൈഡ് ടു ബിക്കാണ് പോവാറ്. പക്ഷെ നമ്മളിപ്പോൾ ആദ്യമായി ഇതേ ഒരു മോം ടു ബിക്ക് പോകുന്നു. അപ്പോൾ ഒരു ബേബി ഷവറിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഇവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ മോം ടു ബി അമ്മയാകാൻ പോകുന്ന അമ്മ ഇതേ ഇരിക്കുന്നു കേട്ടോ. ആൾ ഭയങ്കര സന്തോഷത്തിലൊക്കെയാണ്. പിന്നെ എല്ലാവരും ബേബി ഷവറത്തെ ബിയും എയൊക്കെ എവിടെ കാണാൻ വേണ്ടി കാത്തിരിക്കുക കേട്ടോ. പലർക്കും സ്പെല്ലിങ്ങൊക്കെ തെറ്റിപ്പോയി, കുറേ കാലമായല്ലൊക്കെ റെഡിയാക്കണമെന്ന് പറഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കണ്ടില്ലേ, ഇതൊക്കെ ഇവിടെ നടക്കുന്ന ഓരോരോ കോപ്രായട്ടങ്ങളാണ്. ബിയും എയൊക്കെ വെച്ച് അത് വെച്ച് വരുമ്പോൾ അങ്ങനെ എന്ത് ചെയ്യും, ഓരോ കാറ്റത്ത് ഇങ്ങനെ പറന്ന് വീഴും. പിന്നെ പലരും ഇതേ ഫോണിലൊക്കെ തോണ്ടി തോണ്ടിരിക്കുന്നുണ്ട്. പലരും എന്ത് ചെയ്യുന്നുണ്ട്, ബലൂണൊക്കെ ഒട്ടിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഈ ഇതൊക്കെ ഇവിടെ ഒരു കേക്ക് വെക്കാൻ വേണ്ടി നമ്മൾ ചെയർ വെച്ച് ഏകദേശം സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആകെ തിമിർത്ത് തിമിർത്ത് ഇങ്ങനെ പണി ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. കുറേ പേര് ഞാൻ കാട്ടണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിനിടെ കേക്ക് വന്നു.
പിടിക്കേ.
ഇതാണ് കേക്ക്. കേക്ക് ഞാനിപ്പോൾ കാണിക്കില്ല, നിങ്ങൾക്ക് കേക്ക് ഞാൻ കട്ട് ചെയ്യുമ്പോൾ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി കേക്കായിരുന്നു. പിന്നെ കേക്കിൻ്റെ പേര് ഞാൻ കേക്ക് കഴിക്കാത്ത കാരണം കേക്കിൻ്റെ പേര് അങ്ങനെ ഓർത്ത് വയ്ക്കാറില്ല. കേക്ക് വന്നപ്പോൾ ആദ്യം എല്ലാവരും കേക്കിക്കൊന്ന് നോക്കിയെങ്കിലും പിന്നീട് നമ്മുടെ കേക്കിൻ്റെ സ്പോൺസർ ഇതായിരിക്കുന്നു. നമ്മുടെ സ്പോൺസർ പേര് അച്ചു എന്നാണ്. ഞങ്ങളെല്ലാവരും അൽ അച്ചു എന്ന് കൂടി പറയും. അങ്ങനെ കേക്ക് വെക്കാനുള്ള കസാരയുമായിട്ട് വന്നു. രണ്ട് തരം കസാരയും ഒരു മേശയൊക്കെ ഉണ്ട്. എന്തിനാണെന്നറിയില്ല, ചിലപ്പോൾ വലിയ കേക്കായ കാരണമായിരിക്കാം അന്ന് വിചാരിച്ച് ഇതേവിടെ വെച്ചു. പിന്നെ ഈ മോം ടു ബീൻ്റെ ഈ ഒരു സാധനമൊക്കെ നമ്മളിവിടെ ഓൾറെഡി അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പുറത്ത് നല്ല കാറ്റും മഴയൊക്കെ ഉണ്ടായിരുന്നു. കാറ്റും മഴ ഉണ്ടായിരുന്നത് കൊണ്ട് കുറച്ച് ബലൂണുകളൊക്കെ താഴത്തേക്ക് വീണിട്ടുണ്ടായിരുന്നു.
ഹർഷ ഒന്ന് ഒന്ന് പിടിച്ചോ, ഒന്നും കൂടി മേശ നോക്കി.
ആ ജസ്റ്റ് എങ്ങനെ എടുത്താൽ മതി. ജസ്റ്റ് ക്ലാപ്പിംഗ് വേണ്ട.
എടി കൈ പിടിക്കടി പിടിക്കടി വേണ്ടേ?
കൈ ഇങ്ങനെ മുറിച്ചോളൂ.
അവള് മുറിച്ചതൊക്കെ എടുത്തോ?
ക്ലാപ്പ് ചെയ്തോ.
കൊറേ ഉണ്ടല്ലോ മുറിക്കാൻ.
ഏ അവൾക്ക് ശരി.
അങ്ങനെ നമ്മുടെ കേക്ക് കട്ടിങ് കഴിഞ്ഞു. ഇനി ഓരോരുത്തരും കേക്ക് നമ്മുടെ മോമിന് മോമാകാൻ പോകുന്ന ആൾക്ക് വെച്ച് കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ടല്ലോ, അതാണിത് കേട്ടോ.
അയ്യോ വേണ്ട.
അങ്ങനെ ഓരോരുത്തരും വെച്ച് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് അതിനിടയ്ക്ക് കണ്ട വേറൊരു കാഴ്ചയായിരുന്നു കേട്ടോ. പിന്നെ കേക്ക് കട്ട് ചെയ്തപ്പോൾ നമ്മുടെ ചുറ്റും ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു. അവരൊക്കെ അങ്ങനെ അവർക്ക് കേക്ക് കട്ട് ചെയ്ത് കൊടുക്കുന്ന ചടങ്ങാണ് അതിന് അടുത്ത ചടങ്ങെന്ന് പറയാൻ വേണ്ടി പറ്റും. പിന്നെ നമ്മുടെ കേക്കിൽ ഒരുപാട് ബട്ടർഫ്ലൈസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്കത് ഭയങ്കര കൗതുകമായിട്ട് നോക്കി നിൽക്കുകയാണ് അവർ. അതാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്ന ഈ ഒരു രംഗമെന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ എല്ലാവർക്കുമുള്ള കേക്ക് നമ്മളിങ്ങനെ മുറിച്ചുകൊണ്ട് ഒരു കേക്ക് ഏകദേശം അത്യാവശ്യം വലിയ കേക്കാണ് കേട്ടോ. പിന്നെ കേക്കും അതിൻ്റെ ഡീറ്റെയിൽസും അത് വാങ്ങിയ ഷോപ്പിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ.
പിന്നെ പേര് ഞാൻ മറന്നു, ഒരു വലിയ പേരൊക്കെ ആയിരുന്നു. ഞാൻ അങ്ങനെ കേക്കിൻ്റെ പേരൊന്നും ഓർത്ത് വയ്ക്കാറുണ്ടായിരുന്നില്ല. പക്ഷേ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, അത്ര അടിപൊളിയായിരുന്നു കേട്ടോ. സോ അതാണ് നമ്മുടെ ഫുള്ളൊരു വ്യൂ, നമ്മുടെ കേക്കിൻ്റെ ഒരു ഫുൾ വ്യൂ ആണ് ഈ കാണുന്നത് കേട്ടോ. നമ്മൾ ഫുൾ അറേഞ്ച് ചെയ്ത ബാക്ക്ഗ്രൗണ്ടാണ് കാണുന്നത്. ഇങ്ങനെ ഒരുപാട് കാലമായിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് വിചാരിക്കുന്നുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോഴാണ് സാധിച്ചതെന്ന് പറയാൻ വേണ്ടി പറ്റില്ല. അതാണ്
അഞ്ചോള പറ പറ അഞ്ചോള.
അവസാനം ഞാൻ ഈ ക്ലിപ്പ് ഇട്ടപ്പോൾ വിചാരിച്ചത് പോലെ നന്ദി പറച്ചിൽ ചടങ്ങാവുമെന്ന്. പക്ഷേ പിന്നെ ഫുള്ള് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത് ഇത് എന്താണെന്നുള്ളത്. അങ്ങനെ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞു. കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ ബലൂൺസൊക്കെ ഉണ്ട്. കുട്ടികൾക്ക് ആ ബലൂൺസൊക്കെ കണ്ടപ്പോൾ ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ കുറച്ച് ബലൂൺസൊക്കെ അവർ കളിക്കാൻ വേണ്ടി ഇങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല മഴ പെയ്യാണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി വെച്ച സാധനം മഴയത്ത് ഇങ്ങനെ വീഴുന്നുണ്ടായിരുന്നു. അതിന് ശേഷം നമ്മൾ ഉച്ച സമയമായപ്പോൾ ഒന്ന് ഫുഡ് കഴിക്കാൻ വിചാരിച്ചു. നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ മേശയൊക്കെ ഒരാൾ തുടച്ച് വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഇരുന്നിട്ട് ഉച്ചയ്ക്ക് അടിപൊളി ചിക്കൻ ബിരിയാണി കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റി ആയിരുന്നു.
ചെമ്പുമായി വരുന്ന അമ്മായി.
വെള്ളം കൊടുത്തൊരു ജോസിന് അജ്ജ വെള്ളം.
വീഡിയോയില് ഒരു പണിയെടുക്കാണ്ട് പോസ്റ്റ് ചെയ്യുക. വീഡിയോക്ക് ഒരു പണി എടുക്കണില്ല.
ഒന്ന് ക്ലീനൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ വീണ്ടും നമ്മളൊന്നിങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിരുന്നു. ബിരിയാണിയൊക്കെ കഴിച്ചതിൽ വിചാരിച്ചു. കുറച്ച് ഫോട്ടോസും അതേപോലെ തന്നെ സെൽഫിയൊക്കെ ഒരുപാട് കാലത്തിന് ശേഷം കുറേ എടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വീടിൻ്റെ മുറ്റത്ത് ഫുള്ള് വെള്ളമായിരുന്നു. അപ്പോൾ നമുക്ക് വെള്ളമായതുകൊണ്ട് മുറ്റത്ത് പോയിട്ട് ഇറങ്ങാമെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഡിഫിക്കൽട്ടായിരുന്നു. അതുകൊണ്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞു. ഏകദേശം ഈവനിങ് ആവാനായി തുടങ്ങി. അപ്പോൾ നമ്മളെല്ലാവരും തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. നമ്മുടെ ഒരു Mom to be ചെറിയൊരു വിശേഷമാണ്. അവിടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Bye bye, see you.